അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
CPM പ്രാദേശിക നേതാവിനെ ഒറ്റപ്പാലം അമ്പലപ്പാറ വേങ്ങശ്ശേരിയിൽ വെച്ച് ആക്രമിച്ച കേസിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയുൾപ്പെടെ രണ്ട് പേർ പിടിയിൽ. വേങ്ങശ്ശേരി പടിഞ്ഞാറേക്കുളത്തിങ്ങൽ 24 വയസ്സുള്ള രാജേഷിനെയും 17-കാരനെയുമാണ് ഒറ്റപ്പാലം പോലീസ് അറസ്റ്റ് ചെയ്തത്. CPM branch secretary Vengassery പുത്തൻ വീട്ടുപറമ്പിൽ 46 വയസ്സുള്ള കൃഷ്ണകുമാറിനെ ആക്രമിച്ച കേസിലാണ് ഇരുവരും പോലീസ് പിടിയിലായത്. ഇവർക്കെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി 8:30-യോടെ ചുമട്ടുതൊഴിലാളി കൂടിയായ കൃഷ്ണകുമാർ ജോലി കഴിഞ്ഞ ബൈക്കിൽ വീട്ടിലേക്ക് പോകുന്നതിനിടെയായിരുന്നു സംഭവം. അസമയങ്ങളിലെ ചുറ്റിക്കറങ്ങൽ ചോദ്യം ചെയ്തതിനെ തുടർന്നുള്ള വൈരാഗ്യമാണ് ആക്രമണത്തിന് കാരണമായതെന്ന് പോലീസ് അറിയിച്ചു. തലയ്ക്കും കൈകൾക്കും സാരമായി പരിക്കേറ്റ കൃഷ്ണകുമാർ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രായപൂർത്തിയാകാത്തയാളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുൻപാകെ ഹാജരാക്കി ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചു. രാജേഷിനെ വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കും. ഷൊർണൂർ DYSP R Manoj കുമാറിന്റെ നേതൃത്വത്തിൽ police inspector A Ajeesh, SI M Sunil എന്നിവരടങ്ങുന്ന സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.